അനേക അനുഭവങ്ങളിലൂടെ നടത്തി എൻ്റെ മനോമുഖരത്തിൽ പെട്ടെന്ന് വന്ന ചില സാക്ഷ്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒരു അസാധാരണമായ സാക്ഷ്യം ഞാൻ പറയാം. മുണ്ട ആദിവാസികളുടെ ഒരു ഗ്രാമം. ആ ഗ്രാമത്തിന്റെ പ്രത്യേകത ഇതാണ്, ചന്ദ്രഗിരി എന്നാണ് ആ ഗ്രാമത്തിന്റെ പേര്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എട്ടൊമ്പത് വർഷങ്ങൾ കഴിഞ്ഞു. ആ ഗ്രാമത്തിൽ ഒരു ഭൂതഗ്രസ്തനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് രഘുനാഥ് എന്ന ഒരു ആറടിയോളം പൊക്കമുള്ള മനുഷ്യൻ. ദൈവം എന്നെ ഉപയോഗിക്കുന്നത് വിടുതൽ ശുശ്രൂഷയിലാണ്. ഞാൻ അതിൽ സന്തോഷിക്കുന്നു. ആമേൻ. ഇങ്ങനെയാണ് ആ സംഭവം ഉണ്ടാകുന്നത്. ആ ഗ്രാമത്തിൽ നിന്ന് ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഗ്രാമത്തിലുള്ള ആ ഭൂതഗ്രസ്തനെ അടക്കാൻ ആർക്കും കഴിയത്തില്ല. മന്ത്രവാദികൾ വന്ന് മന്ത്രവാദം ചെയ്തിട്ട് മന്ത്രവാദ പലകയെടുത്ത് മന്ത്രവാദിയുടെ കാല് തല്ലി ഒടിച്ച് അങ്ങനെ ആ ദേശത്തിന് ഭീഷണിയായി തീർന്നിരിക്കുന്ന ഗദരദേശത്തിലെ ഭൂതഗ്രസ്തന് തുല്യനായൊരു മനുഷ്യൻ. കുളിച്ചിട്ടില്ല, ശൗചം ചെയ്തിട്ടില്ല. എൻ്റെ മലയാള ഭാഷയിൽ ഇത്രയൊക്കെ പരിമിതികൾ എനിക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. താടി വളർത്തി മുടി വളർത്തി വിരൂപമാക്കപ്പെട്ട മനുഷ്യൻ. ആ മനുഷ്യന്റെ രക്ഷയ്ക്കായി ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. ചന്ദ്രഗിരി എന്ന ഗ്രാമത്തിലെത്തിയ ശേഷം അവിടെ നിന്ന് വനാന്തരത്തിലൂടെ നടന്ന് ആ ഗ്രാമത്തിലെത്തിയപ്പോൾ ഗ്രാമവാസികൾ എന്നോട് ചോദിച്ചു, കോണപ്പായസില എന്ന് പറഞ്ഞാൽ എന്തിനാ വന്നതെന്ന ചോദ്യം. ഞാൻ പറഞ്ഞു, ആ ഭ്രാന്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ്. ഒരു ആൾ വഴികാട്ടിയായിട്ട് എനിക്കുണ്ടായിരുന്നു. ആ, അവർ പറഞ്ഞു, തലേ ആജി തുമറ ശേഷദിനോ, അങ്ങനെയാണെങ്കിൽ ഇന്ന് നിന്റെ അവസാനമാണ് ആ ഗ്രാമവാസികൾ പറയുന്നത്. ഇത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളിൽ ഭയമുണ്ടായി. കാരണം മന്ത്രവാദികളെ ആമേൻ അടിച്ചോടിച്ച മനുഷ്യനാ. പക്ഷേ ഞാൻ പറയാം, സാത്താന്റെ സാത്താന് ശക്തിയുണ്ട്, പൈശാചിക മണ്ഡലങ്ങൾക്ക് ശക്തിയുണ്ട്. പക്ഷെ നമ്മളിൽ അധിവസിക്കുന്ന ശക്തി അത് അളക്കാൻ പറ്റാത്ത ശക്തിയാണ്. അത് പുനരുത്ഥാനത്തിന്റെ ശക്തിയാണ്. അത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ, ആ ശക്തിയെ ആമേൻ നമ്മുടെ ഉള്ളിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ അതിനേക്കാൾ വലുത് മറ്റൊന്നുമില്ല. ആമേൻ പറഞ്ഞാട്ടെ. ആ ഗ്രാമത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന് എനിക്കൊരു ചിന്ത ഉണ്ടായി. കാരണം ഇവനെ അടക്കാൻ ആർക്കും കഴിയത്തില്ല. പക്ഷെ ആ ഗ്രാമവാസികൾ എന്നെ പിടുത്തം വിട്ടു. നിങ്ങൾ ഗ്രാമത്തിൽ വന്നതല്ലേ, എന്നാൽ പ്രാർത്ഥിച്ചിട്ട് പോയാൽ മതി. യേശുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോകുന്നത് പോലെ അപ്പുറത്തും ഇപ്പുറത്തും ആള് നിർത്തി എന്നെ ആ ചന്ദ്രഗിരിയിലെ ആ ഗിരിയിലെ ആ ഗ്രാമത്തിൽ നിന്ന് മുന്നോട്ട് നയിക്കുകയാണ്. ഗ്രാമത്തിലെത്തിയപ്പോൾ അദ്ദേഹം ഇല്ല, പകുതി ആശ്വാസം. പക്ഷെ പറഞ്ഞു, അവൻ ഇവിടെ ഇല്ല, സേ പൊക്കരി പക്കരി വെച്ച് എന്ന് പറഞ്ഞാൽ ആ കാണുന്ന കുളത്തിന്റെ അരികിൽ അവനുണ്ട്. അവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ അകലെ വനത്തിലൂടെ നടക്കുമ്പോൾ ഈ മനുഷ്യൻ ഒരു വടിയും കല്ലുമായി, കല്ലെന്ന് പറഞ്ഞാൽ ഒത്തിരി കല്ലുകളുണ്ട്, ഒരു മുളവടി, ഒറീസയിലെ മുളകൾ ധാരാളമായിട്ടുണ്ട്, അതിലൊരു വടിയൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹം എന്നെ കണ്ട വഴി ആൾക്ക് കാര്യം മനസ്സിലായി. I mean, ഞാനൊരു കാര്യം പറഞ്ഞാ, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് അറിയുന്നതിനേക്കാൾ പൈശാചിക മണ്ഡലത്തിനും ആത്മമണ്ഡലത്തിനും നിങ്ങളെ തിരിച്ചറിയാം. അതുവരെ സൈലന്റ് ആയിരുന്ന ആ മനുഷ്യൻ വടിയുമായി ഒരു സൈഡിലൂടെ ഓടുന്ന എനിക്ക് കാണാം. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് എന്നെ കൊണ്ടുപോയ എല്ലാവരും ഓടി.
ഞാൻ ഒറ്റയ്ക്ക് മാത്രം ശേഷിക്കുകയാണ്. ആരെങ്കിലും ഒന്ന് പിടിച്ചു നിർത്തിയാലേ ഈ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. അസാധാരണമായ ആരോഗ്യമുള്ള ഭ്രാന്തനായ മനുഷ്യൻ എൻ്റെ പുറകെ എത്തുകയാണ്. ആമേൻ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി വിടുതൽ ആർക്കാവശ്യമായിരുന്നു അവൻ എന്നെ ഓടിക്കാൻ തുടങ്ങി. ഞാൻ അതിവേഗത്തിൽ ഓടുക. പി ടി ഉഷ പോലും എൻ്റെ പുറകിൽ എത്തത്തില്ല. കാരണം പ്രാണൻ പിടിച്ചുള്ള ഓട്ടമാണ്. ഇവൻ എൻ്റെ പുറകെ വരിക, എങ്ങോട്ടാ ഓടുന്നെന്ന് പോലും അറിയത്തില്ല. ഗ്രാമാന്തരത്തിലോട് ഓടി ഞാൻ നോക്കുമ്പോൾ ഒരു ചെറിയ കുടില്, ആ കുടിലിന്റെ അരികിൽ എൺപതോളം വയസ്സുള്ള ഒരു വല്യമ്മ നിൽപ്പുണ്ട്. ആ വല്യമ്മ പറഞ്ഞു, ഏട്ടിക്കോ അസപ്പിള്ള, ഏട്ടിക്കോ അസപ്പിള്ള എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് പോരേന്നാ. ഈ വാക്ക് കേട്ട പാതി കേൾക്കാത്ത പാതി ഈ അമ്മച്ചിയെ തള്ളി വാതിലിട്ട് വാതിൽ തള്ളി അകത്ത് കിടന്ന് വാതിൽ ലോക്ക് ചെയ്തു. എന്നാൽ ഭ്രാന്തൻ അവിടുന്ന് പോകുന്നില്ല. അവൻ വടി ചുഴറ്റുന്ന ശബ്ദം പുറത്തുനിന്ന് എനിക്ക് കേൾക്കാം. ഈ വീടെന്ന് പറഞ്ഞാൽ ഒരു വീടല്ല, മുള കൊണ്ട് കെട്ടിയ ശേഷം മണ്ണ് കൊട്ടിപ്പൊക്കി ഉണ്ടാക്കിയ വീടാണ്.
ഒട്ടിച്ചു വെച്ചിരിക്കുക.
അതിൻ്റെ മുകളിൽ വൈക്കോലിട്ടിരിക്കുന്നു, ഒരു ജനൽ പോലുമില്ല. ഏകദേശം നാൽപ്പത്തിയെട്ട് ഡിഗ്രി ചൂട്. ആ സമയത്ത് ഈ മൊഹലി എന്ന് പറഞ്ഞ ഒരു മദ്യത്തിന് ഉണ്ടാക്കുന്ന ഒരു കായ് പഴുക്കുന്നൊരു സമയം, അതിൻ്റെ മണമടിച്ചാൽ പോലും നമ്മുടെ തല തല ചെകിടിക്കും. അതുപോലുള്ള സമയം. ഈ മണവും ഈ വീടിൻ്റെ അകത്ത് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടേക്കുക. അതിൻ്റെ അകത്ത് സഫോക്കേഷൻ ഉണ്ടാകും, ഒരു ജനൽ പോലും ഇല്ല. ഒരു കാര്യം തീരുമാനമായി, രണ്ടിലൊന്ന് ഉറപ്പാ, ഒന്നെങ്കിൽ അവൻ്റെ തല്ലുകൊണ്ട് ചാകും, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് കിടന്ന് ശ്വാസം മുട്ടിച്ചാകും. ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി, കർത്താവേ എന്തെങ്കിലും ഒരു വഴി തുറക്കണമേ. ദൈവം എന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ എന്തിനാ അയച്ചത്? എൻ്റെ ഉള്ളിലൊരു ശബ്ദം, ഭ്രാന്തന് വേണ്ടി പ്രാർത്ഥിക്കാൻ. എന്നാൽ നീ വാതിൽ തുറക്ക. ഞാൻ ആ വല്യമ്മയോട് പറഞ്ഞു, ഞാൻ അകത്തുനിന്ന് വാതിൽ തുറക്കുകയാണ്, പുറത്ത് ഞാൻ ഇറങ്ങുമ്പോൾ നിങ്ങൾ വാതിലടച്ചേക്കണം, ഇനി ചാടിക്കയറാതിരിക്കാനാ, ഇനി തല്ലുകൊള്ളൂ തല്ലുകൊള്ളാതിരിക്കൂ അത് വേറെ വിഷയം. എന്നാൽ വാതിൽ തുറക്കുമ്പോൾ ഒരു പത്തടിയോളം ദൂരത്ത് ഈ മനുഷ്യൻ ഇങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഞാനൊരു പ്രത്യേക കാര്യം ചെയ്യുകയാണ്. ചിലതെല്ലാം ചെയ്യാനായി നമ്മെ ദൈവം ബലപ്പെടുത്തട്ടെ. ഇതുവരെ ചെയ്യാത്തത് കാണാൻ ചെയ്യാനാണ് ഈ തലമുറയിൽ ദൈവം ചിലതിനെ അഭിഷേകം ചെയ്തത്. ഞാൻ ആത്മാവിൽ വിശ്വസിക്കുകയാണ്. ആമേൻ. മറ്റാരെങ്കിലും ചെയ്തത് കടമെടുത്ത് ചെയ്യാനല്ല ദൈവം എന്നെയും നിന്നെ ആക്കിയിരിക്കുന്നത്. ഞാൻ ഇതിനൊരു സ്തോത്രം പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ആ മനുഷ്യന്റെ അടുക്കിലേക്ക് ഓടി. ആ മനുഷ്യൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് ഞാൻ ഓടിച്ചെന്ന് ആ മനുഷ്യനെ കെട്ടിപ്പിടിച്ചു. ഇവൻ ശൗചം ചെയ്തിട്ടില്ല, കുളിച്ചിട്ടില്ല, താടി വളർത്തപ്പെട്ട ഈ മനുഷ്യൻ സ്തംഭിതനായി തീർന്നു. ഞാൻ കെട്ടിപ്പിടിക്കുമെന്ന് ഇവൻ വിചാരിക്കുന്നില്ല. സത്യത്തിൽ ഇവനെ ഞാൻ കെട്ടിപ്പിടിച്ചത് ഇവന്റെ തല്ലുകൊള്ളാതിരിക്കാനാണ്. കാരണം ഇവന്റെ കൈ അനങ്ങിയാലും വേണ്ടി അടിക്കാൻ അതിവേഗത്തിലുള്ള ഓട്ടമായിരുന്നു. അവനെ കെട്ടിപ്പിടിച്ചിട്ട് ഒറ്റ കരച്ചില. സത്യത്തിൽ ഞാൻ പറയാം, അവന് വേണ്ടിയിട്ടല്ല ഞാൻ ഞാൻ കരഞ്ഞത്, എനിക്ക് വേണ്ടിയിട്ടാണ് കരഞ്ഞത്. എനിക്ക് വേണ്ടി കർത്താവെ എന്നെ വിടുവിക്കണേ. അവന് മലയാളം അറിയത്തില്ലല്ലോ, പക്ഷേ എൻ്റെ കർത്താവിന് എൻ്റെ കണ്ണുനീര് അറിയാം. ഈ കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ഞാൻ കരയുന്ന മാത്രയിൽ പിടിച്ച് ബലഷ്ടമായ പിടുത്തമാ. എൻ്റെ കണ്ണുനീര് അവൻ്റെ മേത്ത് വീഴുമ്പോ ആ വെള്ളം, ആ കണ്ണുനീരിൻ്റെ വെള്ളം അവൻ്റെ മേത്ത് വീഴുമ്പോൾ അവൻ്റെ ഭ്രാന്തിൻ്റെ കെട്ടുപൊട്ടി. അവൻ അതുവരെ വൈൽഡായിരുന്ന ആ മനുഷ്യൻ എന്നോട് ചോദിക്കുക, നീ എവിടെ, ഞാൻ എവിടെയാണ്, ഞാൻ എവിടെയാണെന്ന്. അതിനർത്ഥം അവൻ സുബോധത്തിലേക്ക് കടന്നു വന്നു. ഞാൻ അവനോട് ഇന്ന് ചിരിക്കുന്ന, അന്ന് ഭയന്നോടെ പറഞ്ഞു, എടാ എനിക്കും അറിയത്തില്ല ഞാൻ എവിടെയാന്ന്, ആരോ എന്നെ ഇവിടെ കൊണ്ടുവന്നതാ. ആമേൻ. പക്ഷേ ഒരു രസാവഹമായി ഞാൻ ആ കാര്യം പറഞ്ഞു തീർക്കാം. ആ ഭ്രാന്തന്റെ കെട്ട് അവിടെ വെച്ച് ദൈവം അഴിച്ചു. അവൻ്റെ തോളിൽ ഞാൻ കൈയിട്ടുകൊണ്ട് ആ ഗ്രാമത്തിലൂടെ നടക്കുക. ഗ്രാമവാസികൾ ഇങ്ങനെ നോക്കിയ, ആദ്യം ഒരു ഭ്രാന്തനെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ രണ്ട് ഭ്രാന്തന്മായി. കാരണം ഭ്രാന്തന്റെ തോളിലാണ് ഞാൻ കൈയിട്ടിരിക്കുന്നത്. അങ്ങനെ ആ മുണ്ടകളുടെ ആദിവാസി ഗ്രാമത്തിൽ ചെന്നു. അവിടെ ഒരു ബോർവെല്ലുണ്ട്. ആ വെല്ലിൻ്റെ അടുത്ത്, ആ കിണറിൻ്റെ അരികിൽ ഞാൻ അവനെ ഇരുത്തി. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊന്നും മുടി വെട്ടാൻ പോലും പൈസ ഇല്ലാതിരുന്നത് കൊണ്ട് ഞാനായി ഇവരുടെ മുടി വെട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നന്നായിട്ട് മുടി വെട്ടും. അന്ന് ഞാൻ അവൻ്റെ മുടി വെട്ടി, അവൻ്റെ താടി വടിച്ചു, അവനെ കുളിപ്പിച്ചു. മാസങ്ങൾ കഴിഞ്ഞവൻ കുളിക്കുകയാണ്, പുതുവസ്ത്രം ഇടുവിച്ച്. ഞാനും അവനും ഒരുമിച്ച് ആഹാരം കഴിച്ചു. എന്ന് വൈകിട്ട് ഞാനും അവനും ഒരുമിച്ച് ഒരാൽത്തറയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇന്നെന്ന പോലെ ഓർക്കുന്നു, ആ ഗ്രാമത്തിൻ്റെ ഗ്രാമമുഖ്യൻ ചില ആളുകളെല്ലാം അങ്ങോട്ട് കയറി വന്നിട്ട് എന്നോട് ചോദിച്ചു, നീ എന്തധികാരം കൊണ്ട് ഇത് ചെയ്തു? ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു അധികാരവുമില്ല. ഒരു പഴയ ബൈബിൾ അവിടെ ഉണ്ടായിരുന്നു. ആ ബൈബിൾ ഉയർത്തി ഞാൻ പറഞ്ഞു, ഇതിൽ ജീവിക്കുന്ന ഒരു ക്രിസ്തുവുണ്ട്, അവനാണ് വിടുവിച്ചത്. ദൈവനാമ മഹത്വത്തിനായിട്ട് പറയട്ടെ, അനേകർ അന്ന് കരങ്ങൾ ഉയർത്തി യേശു അപ്പയെ സ്വീകരിക്കാനിട വന്നു. അത് ഞാൻ പറഞ്ഞത് അവൈലബിലിറ്റിയാണ് അഭിഷേകത്തെ അഭിഷേകത്തെക്കാൾ ശ്രേഷ്ഠം. എൻ്റെ ജീവിതത്തിൽ ഞാനൊരു ശ്രേഷ്ഠനാണെന്നല്ല പറഞ്ഞു വരുന്നത്. നമ്മൾ ദൈവത്തിന് വേണ്ടി അവൈലബിൾ ആയാൽ അവൻ ആരാണെന്ന് ജാതികളുടെ മധ്യേ ദൈവം തെളിയിക്കും. അങ്ങനെ ഒരു സീസണിലേക്ക് ദൈവം ഇന്ത്യയെ തിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം.